സുഹൃത്തുക്കളെ, രണ്ട് വർഷത്തിന് ശേഷം ദേ നമ്മൾ നമ്മുടെ സൈക്കിളൊക്കെ പണിഞ്ഞ് വൃത്തിയാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. സൈക്കിളിൽ ഓച്ചിറ വരെ പോകാൻ പോവാ കേട്ടോ. ഓച്ചിറ വൃശ്ചിക ഉത്സവം മഹോത്സവം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഓച്ചിറ വരെ പോകാം. സൈക്കിളിലായിരിക്കും ഇന്ന് നമ്മൾ ഓച്ചിറയ്ക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ ഓച്ചിറയ്ക്ക് പോകുന്ന വിശേഷങ്ങൾ ഒക്കെ നമ്മളെ കാണിച്ചു തരാം. രണ്ട് കൊല്ലത്തിന് ശേഷം നമ്മൾ സൈക്കിളെല്ലാം വൃത്തിയാക്കി ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ പോയിട്ട് അഞ്ചാറ് കൊല്ലമായിട്ടുണ്ട്. ഇനി ഒരുപാട് പണിഭാഗമൊക്കെ ഉണ്ട്, ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ പോവാൻ പോവാം. അങ്ങനെ നമ്മൾ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഓച്ചിറയിലേക്ക് വെച്ച് പിടിക്കുക കേട്ടോ. നമ്മൾ സൈക്കിളാണേ. ഇത്രയും വലിയൊരു ടെറസ് ചേരാവുള്ളുണ്ട്. ഫുട്ബോൾ പിള്ളേരുടെ സന്തോഷം. ക്യാമറ കണ്ടപ്പം പിള്ളേർക്കൊരു സന്തോഷം. ഒരു ഗുണമുണ്ട്, ക്യാമറ ഒക്കെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ട് പോവാം. പോലീസിനെ പേടിക്കണ്ട, പട്ടാളത്തിനെ പേടിക്കണ്ട, ആരെയും പേടിക്കണ്ട. നമ്മളിപ്പോൾ മേനാത്തിരി ജംഗ്ഷൻ എത്തി. എതിരെ വരുന്ന വണ്ടി മാത്രം പേടിച്ചാൽ മതി. അപ്പോൾ നമ്മളിപ്പം ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡിലാണ് തോന്നുന്നു അല്ലേ? പക്ഷെ അവരെയൊക്കെ ഒന്ന് ഓവർടേക്ക് ചെയ്തിട്ട് വരാം. നമ്മളങ്ങനെ നമ്മുടെ മുക്കട ക്രോസിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. ഓ, അണയ്ക്കുന്ന സുഹൃത്തുക്കളെ, എന്നത്തെയും പോലെ ഇന്ന് നമുക്ക് പണി തന്നിട്ടുണ്ട്. ക്രോസ് അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ മുക്കട ക്രോസ് അടച്ചേക്കുന്നു. ഏറ്റവും ഫ്രണ്ടിൽ പോയി നിൽക്കുക, ആദ്യം പോകണ്ടേ.
ക്ലോസൊക്കെ തുറന്നതേ. ഈ ചേട്ടൻ നമ്മുടെ സൈക്കിൾ കണ്ടപ്പോൾ ഒരു പുച്ഛം പോലെ ഏ എന്നൊക്കെ ആക്കുന്നു. അങ്ങനെ നമ്മളിപ്പോൾ നേരെ ക്ലോസൊക്കെ തുറന്നു നേരെ നമ്മൾ ഓച്ചിറയ്ക്ക് പോകാൻ പോവാണ്. മുക്കടയായി കേട്ടോ. ഹൈവേയിലൊന്നും നമുക്ക് ഫോണിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, നിർത്തിയെടുക്കണം. കാര്യം എന്ന് വെച്ചാൽ പണി നടക്കുക, പലയിടത്തും ഗട്ടറും കുണ്ടും കുഴിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ വാ, ശ്രീത്തിനെ വിളിച്ചാൽ ഈ ചേച്ചി എന്തിനാ തിരിഞ്ഞിരിക്കുന്നത് പുല്ല്. അങ്ങനെ നമ്മൾ മുക്കട ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഹൈവേയുടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എനിക്കത് ഏറ്റവും സ്ലോ ദേ ഈ ഭാഗത്തായിരുന്നു തോന്നുന്നു. ഇപ്പോഴും പണി പകുതി പോലും ആയിട്ടില്ല. ഹൈവേയുടെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തോ പോലീസ് ജീപ്പോ? ഈ വീഡിയോസൊന്നും നിങ്ങൾ എം വി ഡിക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഞാൻ ഹെൽമെറ്റോ മറ്റോ ഒന്നും യൂസ് ചെയ്യാതാണ് ഈ ഇരുചക്ര വാഹനം ഓടിക്കുന്നത്. ദേ അവിടെ ക്യാമറ മാമൻ ഇരിപ്പുണ്ട്. ഹെൽമെറ്റ് വയ്ക്കാത്തതിന് മിക്കവാറും എനിക്ക് പെറ്റി അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നോക്കട്ടെ, ഹെൽമെറ്റ് വയ്ക്കാത്തതിന് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്യുന്നതിനും പെറ്റി ക്യാമറ അടിക്കുമെന്ന്. പിന്നെ ഇതൊന്നും ആരും അനുകരിക്കാൻ പാടില്ല കേട്ടോ. നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാനായി എൻ്റെ പാടായി. അണ്ണാ അടിയണ്ണാ, എം വി ഡിയുടെ ക്യാമറ മാമൻ അടിക്കുമോ നോക്കട്ടെ. ഏയ് പുള്ളി അനങ്ങുന്നില്ല. അടിച്ചോ അടിച്ചോ അടിച്ചോ. എന്തായാലും നമ്മൾ ഓച്ചിറ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ് ഓച്ചിറ ഭാഗത്ത്. നമുക്ക് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മയിൽ വാഹനം എവിടെ പാർക്ക് ചെയ്തിട്ട് പോകും എന്നത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ വെല്ലുവിളി. എന്നിരുന്നാലും നമുക്ക് നോക്കാം, മുന്നോട്ട് പോയി അവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മയിൽ വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്ക് വർക്കിംഗ് അല്ല. അതുകൊണ്ട് ഇത് എവിടെ കൊണ്ട് വെക്കും എന്നതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ എന്തായാലും നമ്മൾ ഓച്ചിറ അമ്പലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. രാവിലെ അത്യാവശ്യം തിരക്കുണ്ടെന്ന് തോന്നുന്നു. റോഡ് ആളും കൊണ്ട് വാഹനങ്ങളും കൊണ്ട് റോഡ് നിറഞ്ഞു നിൽക്കുക.
വെച്ചാൽ നമുക്ക് സൈക്കിൾ അതിനകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് അതിനകത്തോട്ട് കയറാൻ പറ്റില്ല. നമ്മൾ ഏകദേശം വെളിയിൽ നിന്ന് തന്നെ ഒരു ചെറിയ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് പോവാം. പിന്നെ ഒരു ദിവസം നമുക്ക് വരാം. മേഡം, മേഡത്തിൻ്റെ പോയി. ഉറപ്പായിട്ടും ആരെങ്കിലും ചാമ്പിക്കൊണ്ട് പോകും, അതുകൊണ്ട് നമ്മളകത്തോട്ട് പോകുന്നില്ല. നമ്മുടെ സൈക്കിളുമായിട്ട് അകത്തോട്ടൊന്ന് പോയി നോക്കട്ടെ. തിരക്കില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു നമ്മുടെ സൈക്കിളും കൊണ്ട് വന്നതുകൊണ്ട് നമ്മുടെ സൈക്കിളിൽ അവർ കയറ്റി വിട്ടിട്ടുണ്ട്. കണ്ടോ, ഓണായിട്ടില്ല. തൊട്ടിയാട്ടമൊക്കെ കൊണ്ടുവന്ന് കെട്ടിയിട്ടുണ്ട്. മരണക്കിണർ. കേരളത്തിലേക്കുള്ള ഫീസ് ഈ വർഷം എൺപത് രൂപയാണ് കേട്ടോ. എൺപത് രൂപ ഫീസ്. ഓരോ ദിവസം ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം കൂടും. കഴിഞ്ഞ പ്രാവശ്യം അറുപതാണെന്ന് തോന്നുന്നു. ഇതേ നൂറ് രൂപ. തൊട്ടിയാട്ടത്തിലേക്ക് കയറേണ്ടവർക്ക് നൂറ് രൂപയാണ് ഫീ. ബുക്കിംഗ് ഉണ്ട് എൺപത് രൂപ. അതേ രണ്ട് തൊട്ടിയാട്ടമുണ്ട് ഈ വർഷം. ഓഡിറ്റോറിയം നാടകങ്ങളൊക്കെ ഇനി പന്ത്രണ്ട് ദിവസം നാടകങ്ങളും പ്രോഗ്രാംസൊക്കെ നടക്കുന്ന ഒരു ഓഡിറ്റോറിയം ഇതാ കേട്ടോ. ഞാൻ ചേട്ടൻ ബലൂൺ വീർപ്പിച്ചോണ്ടിരിക്കുക അവിടെ. അവിടെ പ്രോഗ്രാം നടന്നതാണ് ഉണ്ടോ അവിടെ? ഓച്ചിറക്കളി നടക്കുന്ന കുളമാണിത്. മൊത്തം ആമ്പല് വിളി ആമ്പല് വിരിഞ്ഞ് നിൽക്കുക കേട്ടോ. ആമ്പല് വിളിഞ്ഞല്ല, ആമ്പല് വിരിഞ്ഞ് നിൽക്കുകയാണ്. യാ കുടില് കെട്ടി ഭക്തർ താമസം തുടങ്ങിയിട്ടുണ്ട്. ഇനി പന്ത്രണ്ട് ദിവസത്തേക്ക് കുടിലൊക്കെ ആളായിരിക്കും.
ഓച്ചിറക്കാൾ. ഓ അപ്പോൾ നമ്മൾ പോവാണ്, തിരിച്ചു പോവാ. കൊല്ലം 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 എന്ന് പറയാ അവിടെ ബസ്സുകാർ വിളിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്, വീണ്ടും തിരിച്ച് പോവാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.